രാഹുൽ ഈശ്വറിനെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. ജാമ്യം നിഷേധിച്ചിരിക്കുന്ന കാര്യത്തിൽ
രാഹുലെ കോടതി എന്തേ തള്ളിയത്? രാഹുലെ.
യെസ്, മുഴുവനും കള്ളമാണ്. അത് രാഹുൽ ഈശ്വർ തന്നെയാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കുന്നു. മുഴുവനും കള്ളമാണ് എന്ന് വിളിച്ചു കൂവുന്നുണ്ട് പോലീസിന്റെ വാഹനത്തിൽ നിന്ന് രാഹുൽ ഈശ്വർ. മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഇടവരുത്താതെ പെട്ടെന്ന് പോലീസ് രാഹുൽ ഈശ്വറിനെയും കൊണ്ട് വഞ്ചിയൂർ കോടതിയിൽ നിന്ന് പോയി. എല്ലാം കള്ളമാണ് എന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു എന്ന് കരുതുന്നു. അതിനിടയിൽ അങ്ങനെയൊരു ശബ്ദം കേട്ടു, അത് രാഹുൽ ഈശ്വറിന്റെ ശബ്ദമാണെന്ന് കരുതുന്നു. അതിനപ്പുറത്തേക്ക് പ്രതികരിക്കാനുള്ളൊരു സാധ്യതയുണ്ടായിരുന്നില്ല. അവിടെ പോലീസ് രാഹുലിന് പ്രതികരിക്കാനുള്ളൊരു ചാൻസും നൽകാതെ പോയിരിക്കുന്നു. സഫാനിലേക്ക് വീണ്ടും സഫാന കോടതിയിൽ നിന്ന് കൊണ്ടുപോയിരിക്കുന്നു. റിമാൻഡിലാണ്. നേരത്തെ പറഞ്ഞിരുന്നത് എന്തൊക്കെ എന്തൊക്കെ പോയിന്റ്സ് ആണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കേസിനെ ബാധിക്കുന്നതുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ രാഹുൽ ഈശ്വറിന്റെ രീതിയുമായി ബന്ധപ്പെട്ട് മുൻ കാലത്തുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ പലരെയും അപമാനിച്ച ചരിത്രം രാഹുൽ ഈശ്വറിനുണ്ട്. ആ കാര്യങ്ങൾ ഉൾപ്പെടെ എന്തൊക്കെ പോയിന്റ്സ് ആണ് കോടതി ചൂണ്ടിക്കാണിച്ചത്?
ധന്യ സൂചിപ്പിച്ചതുപോലെ മുൻപും ഇത്തരത്തിൽ സമാനമായ കേസുകൾ രാഹുൽ ഈശ്വറിന് ഉണ്ട്. ഇത്തരത്തിൽ സ്ത്രീ പീഡനത്തിൽ ഇരയാക്കപ്പെടുന്ന ആളുകളെ അപമാനിക്കുന്ന തരത്തിലുള്ള കേസുകളായിരുന്നു രാഹുൽ ഈശ്വറിനെതിരെ ഉണ്ടായത്. ആ അർത്ഥത്തിലുള്ള പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ജാമ്യം നിഷേധിച്ചുകൊണ്ട് ഈ കോടതിയുടെ ഭാഗത്ത് ഇങ്ങനൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. അല്പസമയത്തിന് മുമ്പ് രാഹുലിന്റെ വാഹനം രാഹുൽ രാഹുലിന്റെ വാഹനം പുറത്തേക്ക് പോയി. ഈ ഈ കാര്യങ്ങളിലുള്ള പച്ചക്കള്ളമാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. തുടക്കം മുതൽ താൻ ഇരയെ അപമാനിച്ചിട്ടില്ല, നിയമത്തിന്റെ പരിരക്ഷയിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തിരുന്നത് എന്നുള്ള വാദങ്ങളായിരുന്നു തുടക്കം മുതൽ രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ആ ഒരു വാദം തന്നെയാണ് കോടതിയിലും ഉന്നയിച്ചത്. ഇപ്പോൾ ജാമ്യം നിഷേധിച്ച് ജയിലിലേക്ക് പോകുമ്പോഴും തനിക്കെതിരെ എന്തോ കള്ളക്കേസ് ഉണ്ടാക്കുകയാണ്, പച്ചക്കള്ളമാണ് കോടതിയിൽ സമർപ്പിച്ചതടക്കമുള്ള വാദങ്ങൾ, ന്യായങ്ങൾ ആണ് രാഹുൽ ഈശ്വർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അതിന് ഇപ്പോൾ രാഹുൽ ഈശ്വറിന്റെ വാഹനം സബ് ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. റിമാൻഡ് ചെയ്ത പശ്ചാത്തലത്തിൽ ജയിലിലേക്ക് പോയ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഈ കേസിൽ കൃത്യമായ തെളിവുകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഇന്നലെ രാത്രി, ഇന്നലെ മണിക്കൂറുകളോളം നടത്തിയ ചോദ്യം ചെയ്യലിൽ നാലരയോടെയാണ് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം ആദ്യം എ ആർ ക്യാമ്പിലേക്കും പിന്നെ എട്ട് മണിക്ക് ശേഷം എട്ട് മണി ശേഷം സൈബർ പോലീസ് ആസ്ഥാനത്തും കൃത്യമായി ചോദ്യം ചെയ്ത് തെളിവുകൾ ശേഖരിച്ച ശേഷം ഒൻപതരയോട് കൂടിയാണ് രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് കൃത്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ്.
യെസ് സഫാന, ഇപ്പോൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കയ്യിൽ, എസ് ഐ ടിയുടെ കയ്യിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള തെളിവായ ലാപ്ടോപ്പ് ഉൾപ്പെടെയുണ്ട്. അത് അതിലുള്ള കാര്യങ്ങൾ നശിപ്പിച്ചിട്ടുണ്ടോ എന്നത് അറിയില്ല. പക്ഷേ അത് വീണ്ടും എടുക്കാനുള്ള സാധ്യത ടെക്നിക്കലി അത് പോസിബിൾ ആണ്. അതിനപ്പുറത്തേക്ക് ഇനി എന്തൊക്കെ രേഖകളാണ് പോലീസിനെ സംബന്ധിച്ച് ഈ വിഷയവുമായി കേസുമായി ബന്ധപ്പെട്ട് ലഭിക്കാനുള്ളത്? അതുകൂടെ ലഭിച്ചു കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും തുടർ നടപടികൾ? കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ, തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള മറ്റ് നടപടികളിലേക്ക് എപ്പോഴായിരിക്കും, എങ്ങനെയായിരിക്കും? ജാമ്യാപേക്ഷ രാഹുൽ മാങ്കൂട്ടത്തിലേത് പരിഗണിച്ചതിന് ശേഷമായിരിക്കുമോ എന്നൊക്കെയുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ?
ധന്യ, ഈ കേസിൽ ഈ കേസിന്റെ നിയമ നടപടി ആരംഭിച്ചത് മുതൽ രാഹുൽ തന്നെ ഇടപെട്ട അദ്ദേഹത്തിന്റെ തന്നെ ഭാഗത്തുണ്ടായ ചില കാര്യങ്ങൾ പ്രോസിക്യൂഷന് സഹായകരമായി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ ഫേസ്ബുക്കിൽ അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ലാപ്ടോപ്പ് മറച്ചു വെക്കുന്ന തരത്തിൽ പോലീസിനെയും നിയമ സംവിധാനത്തെയൊക്കെ പരിഹസിക്കുന്ന തരത്തിൽ ഈ പോസ്റ്റ് മാറ്റുന്ന, ഈ ലാപ്ടോപ്പ് മാറ്റുന്ന ഒരു തരത്തിലൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
ഇതൊക്കെ ഈ കേസിൽ പ്രോസിക്യൂഷന് സഹായകരമായി എന്നുള്ള വിവരങ്ങളും ഈ വാദപ്രതിവാദങ്ങളിൽ സഹായകരമായി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്ക് തന്നെ ഈ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ള വിവരങ്ങളായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ രാവിലെ കോടതിയിൽ ഹാജരാക്കാതെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ കൂടി ശേഖരിക്കാനാണ് പോലീസും അന്വേഷണ സംഘവും തീരുമാനിച്ചത്. കാരണം ആദ്യം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഇത്തരത്തിലുള്ള ലാപ്ടോപ്പും മറ്റു ഫോണുകളും ഒക്കെ പരിശോധിക്കുന്നതിൻ്റെ പരിശോധിച്ച് കൂടുതൽ തെളിവുകൾ തെളിവുകൾ ശേഖരിച്ച് അതിൻ്റെ ഒരു ആധികാരികത ഉറപ്പുവരുത്താൻ ഏതായാലും പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്.